Hi everyone, ഇതൊരു thanks giving video ആണ്. നമ്മളുടെ ചാനലിൽ വൈസ്മെൻ ഓവർസീസിൻ്റെ ചാനൽ 1000 സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ്. ഈ ചാനൽ കണ്ടതും സപ്പോർട്ട് ചെയ്തതും സബ്സ്ക്രൈബ് ചെയ്തതും ലൈക്ക് ചെയ്തതും കമൻറ്റ് ചെയ്തതും ആയ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരുപാട് നന്ദി. എങ്കിലും എനിക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ഒരുപാട് സപ്പോർട്ടും ആവശ്യമുണ്ട്. ഞാനിതിൻ്റെ ഒരു അനലിറ്റിക്സ് എടുത്ത് നോക്കിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടുതലും വ്യൂവേഴ്സ് നോൺ സബ്സ്ക്രൈബ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന കണ്ടൻസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഡിസ്ലൈക്ക് ഉണ്ട്, നിങ്ങൾക്ക് അതിലെതിർ വാദങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു കാഴ്ചപ്പാടുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് അതിലറിയിക്കുകയോ ചെയ്യാം. എൻക്വയറീസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. So thanks for everything, thanks for all the support. നിങ്ങളാണ് ഈ ചാനൽ ഇവിടം വരെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പ്ലീസ് കൺസിഡറിങ് സബ്സ്ക്രൈബിങ് ആൻഡ് അതേപോലെ തന്നെ കമൻറ്റായിട്ടോ ലൈക്കായിട്ടോ രേഖപ്പെടുത്തുക. So thanks for everything. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.